അഹമ്മദാബാദ് വിമാന ദുരന്തം നടന്ന് തൊട്ടടുത്ത ദിവസം തന്നെ എയർ ഇന്ത്യയുടെ ഡൽഹി വിയന്ന വിമാനം അപകടത്തിൽ നിന്ന് തലനാരിഴക്കാണ് രക്ഷപ്പെട്ടത്. സംഭവത്തെ തുടർന്ന് അന്വേഷണം നടക്കുന്നുണ്ട്. അന്വേഷണം കഴിയുന്നതുവരെ വിമാനത്തിലുണ്ടായിരുന്ന രണ്ട് പൈലറ്റുമാരെയും ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്. ടൈംസ് ഓഫ് ഇന്ത്യയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ജൂൺ 14-നായിരുന്നു ഈ സംഭവം. ജൂൺ 14-ന് പുലർച്ചെ 2:56-ന് ഡൽഹി വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന AI 187 Boeing 777 വിമാനം പെട്ടെന്ന് 90 അടി താഴ്ചയിലേക്ക് വന്നെന്നാണ് റിപ്പോർട്ട്. വെല്ലുവിളി നിറഞ്ഞ കാലാവസ്ഥയിൽ പൈലറ്റുമാർ ഉടനടി നടപടികൾ സ്വീകരിച്ച് സുരക്ഷിതമായി യാത്ര തുടർന്നെന്നും എയർ ഇന്ത്യ അറിയിച്ചു. പെട്ടെന്ന് ഉയരത്തിൽ നിന്ന് താഴേക്ക് വന്നെങ്കിലും വിമാനത്തിന്റെ നിയന്ത്രണം തിരിച്ചുപിടിക്കാനായി. തുടർന്ന് 9 മണിക്കൂറിലേറെയുള്ള യാത്രയ്ക്ക് ശേഷം വിയന്നയിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. പൈലറ്റുമാരിൽ നിന്നുള്ള റിപ്പോർട്ട് ലഭിച്ചതിനെ തുടർന്ന് വിവരം സിവിൽ ഏവിയേഷൻ ഡയറക്ടറേറ്റിന് ജനറലിനെ ധരിപ്പിച്ചിട്ടുണ്ട്. വിമാനത്തിലെ റെക്കോർഡുകളിൽ നിന്നുള്ള വിവരങ്ങൾ ലഭിച്ചതിനനുസരിച്ച് കൂടുതൽ അന്വേഷണം ആരംഭിച്ചു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
അന്വേഷണ റിപ്പോർട്ട് വരുന്നതുവരെ പൈലറ്റുമാരെ ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുമുണ്ട്. ഇങ്ങനെയാണ് എയർ ഇന്ത്യ വക്താവ് പറഞ്ഞത്. സംഭവത്തിൽ DGCAയും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിശദീകരണം തേടി എയർ ഇന്ത്യയുടെ സുരക്ഷാ വിഭാഗം തലവനെ വിളിപ്പിക്കുകയും ചെയ്തു. ജൂൺ 12-നാണ് അഹമ്മദാബാദിൽ എയർ ഇന്ത്യയുടെ ലണ്ടനിലേക്ക് പോകുകയായിരുന്ന ബോയിങ് ഡ്രീം ലൈനർ 7878 വിമാനം തകർന്നു വീണത്. ഈ അപകടം നടന്ന് ഏകദേശം 38 മണിക്കൂറിന് ശേഷമാണ് ഡൽഹി വിയന്ന വിമാനത്തിലെ ഈ സംഭവം നടന്നത്. യാത്രക്കാർ അമ്പരക്കുകയും ചെയ്തു. എന്നാൽ ഇത്തരത്തിൽ നിരന്തരം എയർ ഇന്ത്യ വിമാനവുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതെല്ലാം അന്വേഷണ വിധേയമാക്കണമെന്നാണ് ജനങ്ങൾ പറയുന്നത്. പലപ്പോഴും വിമാനം പറന്നുയർന്ന് ചില സാങ്കേതിക തകരാറുകൾ മൂലം തിരിച്ച് ലാൻഡ് ചെയ്യാറുമുണ്ട്. എയർ ഇന്ത്യ വിമാനത്തിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും യാത്ര സുരക്ഷിതമാക്കുന്നതിനും അന്വേഷണം വേണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.